പദ്ധതി പ്രഖ്യാപന സമ്മേളനത്തിന് ആശംസകൾ അർപ്പിക്കുന്നു ജനതാദൾ എസ് ദേശീയ ജനറൽ സെക്രട്ടറി ശ്രീ ജുനൈദ് കൈപ്പാണി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, അതേപോലെ സദസ്സിലും വേദിയിലുമൊക്കെ ഈ മനോഹരമായ ദൗത്യത്തിൽ പങ്കാളികളാകുന്ന പ്രിയപ്പെട്ട മനുഷ്യ സ്നേഹികളെ, വളരെ അഭിമാനം തോന്നുന്ന, അതിലേറെ ചാരിതാർത്ഥ്യം തോന്നുന്ന ഒരു ചടങ്ങാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ദുരന്തമുഖത്ത്, ഒരു പ്രയാസത്തിൻ്റെ ഘട്ടത്തിൽ, ഒരു പ്രശ്ന പ്രദേശത്ത് എങ്ങനെയാണ് സമീപിക്കേണ്ടത്, എങ്ങനെയാണ് അവിടെ കരുതലും കരുത്തുമാകേണ്ടത് എന്നതിൻ്റെ മാതൃകാപരമായ ഒരു വലിയ ചിത്രം, ഒരു ദൃശ്യം ലോകത്തിന് സമർപ്പിച്ച ഒട്ടേറെ നന്മയുള്ള കൂട്ടായ്മകളിൽ വേറിട്ട ശ്രദ്ധേയമായ ഇടപെടൽ നടത്തി മുന്നേറിയ ഒരു പ്രസ്ഥാനമാണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ദൂരെ നിന്നും അടുത്തുനിന്നുമൊക്കെ പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ വിവിധങ്ങളായ പരിപാടികളിൽ പങ്കെടുക്കാൻ, അതിനെ വീക്ഷിക്കാൻ അവസരം ലഭിച്ച ഒരാൾ എന്നുള്ള നിലക്ക് ഹൃദയം കൊണ്ട് മുക്തകണ്ഠം വയനാട് ജില്ലാ പഞ്ചായത്തിന് വേണ്ടി പ്രശംസിക്കാനും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാനും ഞാൻ എൻ്റെ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഏതായാലും ഒരു കേവലം ധനസഹായം എന്നതിനപ്പുറത്തേക്ക് ഒരു പുനരധിവാസ പ്രക്രിയ എങ്ങനെയാണ് നടത്തേണ്ടത് എന്നതിൻ്റെ മികച്ച ഒരു ഉദാഹരണമായി ഇന്നത്തെ ഈ ചടങ്ങും ഇതിൻ്റെ അജണ്ടയും ഇതിൻ്റെ ക്രമീകരണവും നമുക്ക് എഴുതി ചേർക്കാൻ സാധിക്കും. എല്ലാ തലങ്ങളെയും സർവസ്ഥല പർഷിയായി സമഗ്രമായി എങ്ങനെ ഒരു പുനരധിവാസ പ്രക്രിയ, ഒരു പുനരധിവാസം നടപ്പിലാക്കാൻ പറ്റും എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇന്നത്തെ ഈ പരിപാടിയുടെ അജണ്ട എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓരോ തലങ്ങളെയും എടുത്തു പരിശോധിച്ച് അവിടെ വേണ്ടത് സൂക്ഷ്മമായി വിലയിരുത്തി അവർക്ക് അനുയോജ്യമായ രൂപത്തിൽ ക്രമീകരിക്കാൻ പീപ്പിൾസ് ഫൗണ്ടേഷന് സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഇതുപോലെ ചേർത്ത് നിർത്തി കരുതലായി, കരുത്തായി, സ്നേഹമായി മുന്നേറാൻ പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ മറ്റൊന്നും സംസാരിക്കാതെ ഇതിൻ്റെ മുഴുവൻ ഭാരവാഹികൾക്കും ഗുണഭോക്താക്കൾക്കും ഇവിടെ ഒരു വലിയ 20 കോടിയുടെ ഒരു ആനുകൂല്യമല്ല പ്രഖ്യാപിച്ചത്. ഒരു ആനുകൂല്യം പ്രഖ്യാപിക്കുമ്പോൾ അതിന് കുറേ പ്രകോപനപരമായ വശങ്ങളുണ്ട്. പക്ഷേ ഇവിടെ 20 കോടിയുടെ ഒരു സമ്മാനമാണ്, ഒരു ഗിഫ്റ്റാണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ ഗിഫ്റ്റ് ഹൃദയം കൊണ്ട് ഏറ്റെടുത്തവരാണ് ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്തവർ. ഞാനിവിടെ കടന്നു വരുമ്പോൾ വഴിനീളെ ആളുകളായിരുന്നു. ഈ വരാന്തയിലൂടെ നടക്കാൻ കഴിയില്ലായിരുന്നു. ഈ ഹാളിൽ വന്നപ്പോൾ നിറഞ്ഞ് കവിഞ്ഞ ഹാളായിരുന്നു. അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നത് പീപ്പിൾസ് ഫൗണ്ടേഷൻ ഈ നാടിന് സമർപ്പിച്ച സമ്മാനം ഹൃദയം കൊണ്ട് ഏറ്റെടുത്തിട്ടുണ്ട് എന്നതിൻ്റെ ഒരു തെളിവാണ് എന്ന് കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
പീപ്പിൾസ് ഫൗണ്ടേഷന്റെ അഗീതവുമായ നന്ദി ശ്രീ ജുനൈദ് കൈപ്പാണി.